കർഷകരുടെ പിന്നെ കൃഷിനാശം ഉണ്ടായി തരുന്ന പദ്ധതി കേന്ദ്ര പദ്ധതിയാണ്, സ്റ്റേറ്റിന് യാതൊരു ബന്ധവുമില്ല. അപ്പം പാർട്ടിക്കാർ പറയും ഇവിടെ അങ്ങനെ പറയാൻ പാടില്ല. ബോധപൂർവം ഗവൺമെൻറ് സെൻട്രൽ പദ്ധതികൾ അട്ടിമറിക്കുക അട്ടിമറിക്കുക.
പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന.
സുരക്ഷാ ബീമാ യോജന ഒരു ഇരുന്നൂറ്റി അമ്പത് അറുപത് പേർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു.
നമസ്കാരം. രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ രാജ്യമെമ്പാടും പ്രചരണവും കൊഴുക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും. ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ ബി ജെ പിയും വലിയ രീതിയിലുള്ള പ്രചരണമാണ് ഇക്കുറി കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ ത്രികോണ മത്സരം തന്നെയാണ് കേരളത്തിൽ പല മണ്ഡലങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രചരണവും ആ രീതിയിൽ തന്നെ മുന്നേറുകയാണ്. എന്നാൽ B J P B J പിയുടെ അനുഭാവം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടേതായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ചില സമാന്തര സംഘടനകളുമുണ്ട് ഈ പ്രചരണ രംഗത്ത്. അതിൽ ഏറെ പ്രശസ്തമായി നിൽക്കുന്ന ഒന്നാണ് B J P senior citizen forum. Thiruvananthapuram കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ ഒരു ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ ഒരു പ്രചരണ രീതിയാണ് അവർ കൈക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് നടപ്പിലാക്കിയ നിരവധി പദ്ധതികളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇവരുടെ വേറിട്ട ഒരു പ്രചരണ പരിപാടി മുന്നേറുന്നത്. എന്തായാലും ഈ ബി ജെ പിയുടെ ഈ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ secretary Shri S D Krishnan Nair, അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുണ്ട്. അദ്ദേഹം ചേരുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാർ, ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ എൻ ഡി എ സഖ്യം അല്ലെങ്കിൽ ബി ജെ പി വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്.
അതെ അതെ
എന്നാൽ സമാന്തരമായി തന്നെ വളരെ നിശബ്ദമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് B J P senior citizen forum എന്നുള്ള പേരിൽ അങ്ങയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന, അതും പ്രധാനമന്ത്രിയുടെ വിവിധങ്ങളായ പദ്ധതികളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള, എങ്ങനെ എങ്ങനെയാണ് ഈ ഒരു ആശയം മുട്ടിടുന്നത് ഇത്തര ഇത്തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടിക്ക്?
ആ അതെ അതെ പദ്ധതി അതെ ഇത് പ്രധാനമന്ത്രി ഒരുപാട് പദ്ധതികൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ച സമയത്ത് ഞാൻ പല സ്ഥലങ്ങളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോയി ഇതെന്താണെന്നുള്ളത്. പക്ഷെ ആർക്കും അറിഞ്ഞൂടാ, ഗ്രാമങ്ങളിൽ അറിഞ്ഞൂടാ, അല്ലാതെ സ്ഥലങ്ങളിൽ അറിയാത്തതും ഇതിൻ്റെ ഗുണം ഇതിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലാക്കാത്ത ശരി. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കുറേ ആൾക്കാരെ വിളിച്ച് ഇതുകൊണ്ടുള്ള ഫസ്റ്റ് ഇതാ കാണുന്നത്, അത് സുരക്ഷാ ബീമാ യോജന ഒരു ഇരുന്നൂറ്റി അമ്പത് അറുപത് പേർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു, നൂറ് രൂപ.
പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന.
അന്ന് പന്ത്രണ്ട് രൂപയാണ് ഇതിൻ്റെ സ്കീം. അപ്പോൾ ഒൻപത് കൊല്ലത്തേക്ക് അടയ്ക്കണ്ട. അത് മാത്രമല്ല അവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, ഈ സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. അത് മാത്രമല്ല ഇത് ഇതുകൊണ്ടുള്ള പന്ത്രണ്ട് ഇൻഷുറൻസ് ഒൻപത് കൊല്ലം അടയ്ക്കണ്ട, പക്ഷേ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതൊന്ന് ഇങ്ങനെ അത് ഇതിൻ്റെ ഇത് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇത് ഈ പഠിപ്പിച്ചു വിട്ടപ്പോൾ പലരും ഒരുപാട് അത് വളരെ ഇമ്പാക്റ്റായി. അങ്ങനെ എല്ലാ പദ്ധതികളും കുറച്ച് കുറച്ചാണ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ബുക്ക്ലെറ്റായി ഇത് ജനങ്ങളുടെ ഇടയിൽ പരമാവധി എത്തിക്കാം എന്നാണ് ശ്രമം നടത്തി.
ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമാകുന്നു?
ഈ ഫാറം നമ്മൾ തുടങ്ങി പത്ത് ഒൻപത് വർഷം വരെ ആയി. പക്ഷേ ഇത് തുടങ്ങി ഒരു കൊല്ലം ആയി. നല്ല എഫക്റ്റാണ്.
ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇനി കൃത്യം ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച മാത്രമാണ് പോളിംഗ് ബൂത്തിലേക്ക് കേരളം എത്താനുള്ള ഒരു സമയം.
അതെ അതെ അതെ
ഈ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഫോറം കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ എന്താണ്? ഈ ലീഫ്ലെറ്റ് അല്ലെങ്കിൽ ഈ ഒരു ബുക്ക്ലെറ്റ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണോ, അതോ അതിനും അപ്പുറം ഈ പറഞ്ഞ പദ്ധതികളുടെ എന്തെങ്കിലും ക്ലാസ്സോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
ലീഫിലെത്തിക്കുക മാത്രമല്ല, ക്ലാസ് എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ക്ലാസ് എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതെങ്ങനെ ഏതെങ്കിലും തരത്തിൽ എടു ഏതെങ്കിലും തരത്തിൽ പഠിപ്പിക്കുക എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കി ഞാൻ ഗ്രാമ ഗ്രാമങ്ങൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ സാധാരണക്കാർക്ക് ഇപ്പോൾ ഈ ഒരു പദ്ധതികൾ അവർ അതിനെക്കുറിച്ച് അവബോധമുള്ളവരാണോ?
ഉണ്ട് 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 എല്ലാവർക്കും
കൃത്യമായി അവർക്കൊരു ബോധ്യമുണ്ടോ? ഇപ്പൊ ഏത് എന്ത് സ്കീമിലാണ് തങ്ങൾ ഉൾപ്പെടുന്നത്, ഈ സ്കീമിന്റെ പ്രയോജനം കിട്ടേണ്ടവരാണ് തങ്ങൾ എന്നുള്ള തിരിച്ചറിവിൽ അവർ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് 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 ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഗുണഭോക്താക്കളുണ്ടോ?
ഇപ്പം പന്ത്രണ്ട് ഇൻഷുറൻസ് ഒരുപാട് പേര് ചേർന്നു. സീറോ ബാലൻസ് ഇതിൻ്റെ ഞങ്ങളെ കണ്ടിന്യൂസ് എഫർട്ട് കൊണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് ഒരുപാട് പേര് ജോയിൻ ചെയ്തു. അത് രണ്ടാമത്തെ പദ്ധതി ആയതാണ്ടല്ലോ standup India.
Standup India scheme,
അത് ഒന്ന് രണ്ട് പേർക്ക് അത് മുദ്രാ ലോൺ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടു. മുദ്രാ ലോൺ ചെന്ന് പഠിപ്പിക്കുകയാണ് സ്വയം തൊഴിൽ കണ്ടതിന്.
സ്വയം തൊഴിൽ കണ്ടെത്താനും.
കാർഷിക കർഷകർ പ്രധാനമന്ത്രിയുടെ സ്കീമുണ്ടല്ലോ കർഷക പുനരുദ്ധാരണം, അത് ലോൺ എങ്ങനെ എടുക്കാം, ഇങ്ങനെ അത് റീപേയ്മെൻറ്റ് നടത്താം, ഇങ്ങനെ അതിന് ഒരു ഒരു കൃഷിക്ക് നാശമുണ്ടായി എന്തൊക്കെ ചെയ്യാം, അതിനെപ്പറ്റി we are giving full awareness
ഒരു പത്ത് വർഷം മുമ്പ് വരെ മാധ്യമരംഗത്തുള്ളതുകൊണ്ട് നമുക്ക് തന്നെ അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഈ മുദ്രാ ലോണിനൊക്കെ പല ബാങ്കുകളെ സമീപിച്ചപ്പോൾ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ബാങ്കുകാർ തന്നെ മടക്കി അയക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ടായിരുന്നു.
ഇന്നത്തെ ഒരു സ്ഥിതിവിശേഷം എന്താണ്?
അത് ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു എന്നിട്ട് ചിലർ ഇപ്പം ഞാൻ തന്നെ പത്ത് നൂറ് നൂറ്റമ്പത് പേർക്ക് മുദ്രാ ലോണ് എടുത്ത് കൊടുക്കുകയാണ്. എല്ലാം എൻ്റെ പ്രോജക്റ്റ് എഴുതി കൊടുക്കുക, ബാങ്കിലവരെ കൊണ്ടു ചെല്ലുക, അവരുമായിട്ടൊക്കെയുള്ള ഇൻട്രാക്ട്. പക്ഷേ തേർട്ടി പെർസെൻറ്റ് അടയ്ക്കുന്നില്ല. അങ്ങനെ ചില അത് ചില പദ്ധതികളൊക്കെ ഉണ്ട്, അടയ്ക്കാതെ അടയ്ക്കാത്തത് ഉണ്ട്, മിക്കവർക്കും അടയ്ക്കും.
ആ ഇതുണ്ട്. അതെ. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഒരു വായ്പ എടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അതിന്റെ തിരിച്ചടവും. അപ്പൊ ആ ഒരു ഭാഗത്തിനും കൂടെ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബോധവൽക്കരണമാണോ ഇവർക്ക് കൊടുക്കുന്നത്?
അതെ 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 ഉണ്ട് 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 തിരിച്ചടച്ചില്ലെങ്കിൽ ഇന്ന ഇന്ന എഫക്റ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് ഇനി മേലെ ലോണ് കിട്ടില്ല, അങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ടാണ് ഈ സംഭവം പ്രേരണ കൊടുക്കുകയും ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാൻ വേണ്ടി ചെറുകിട തുടങ്ങാൻ വേണ്ടി ഒരുപാട് പേരുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം സഹായിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിലിപ്പോൾ ഏതാണ്ട് പതിനഞ്ചോളം പദ്ധതികളുടെ സമഗ്രമായ വിവരണം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ ഈ പദ്ധതികൾ ശരിക്കും ഇതിൻ്റെ ഉപഭോക്താക്കളായി ഇപ്പോൾ ഒരു എത്ര ഉദ്ദേശം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു സംഖ്യ എത്രയായിരിക്കും ഉള്ളത്?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. മുദ്ര തിരുവനന്തപുരം ജില്ലയ്ക്ക് തന്നെ മുദ്ര ലോൺ ഇരുന്നൂറിലധികം ആൾക്കാർ മുദ്ര ലോണിൻ്റെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
തിരുവനന്തപുരം തിരുവനന്തപുരത്ത്
അത് കുറച്ച് അടയ്ക്കുന്നില്ല, അത് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ പന്ത്രണ്ട് ഇൻഷുറൻസ് അത് നല്ല നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. രണ്ടാമത്തെ പദ്ധതി പിന്നെ ആവാസ് യോജന, അത് രണ്ട് ലോൺ കൊടുത്തു ബാങ്കിന്. അത് വളരെ പാടുപെട്ടു, കൊടുക്കാൻ വലിയ പാടുപെട്ടു. ഇപ്പം അത് ലോൺ നിർത്തി. മുദ്ര ബാങ്ക് വഴിയുള്ള ലോണാണ്. ആറ് ലക്ഷം രൂപ കൊടുക്കും, അതിൽ രണ്ട് നാൽപ്പത് സബ്സിഡി. അങ്ങനെ ഒരു അതിൽ സംഭവം ഉണ്ടായത്, പിന്നെ റോഡ് സൈഡിൽ ലോട്ടറി വിൽക്കുന്ന ഒരു പെൺകുട്ടി ആദ്യം ആ കാനറ ബാങ്ക് കൊടുത്തു. കോവിഡ് കാലത്ത് കറക്റ്റായിട്ട് ആ കുട്ടി അടച്ചു, കറക്റ്റ് അടച്ചു. അങ്ങനെ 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നാരും ഞങ്ങൾ പരമാവധി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പറയുന്നത് പോലെ കൃത്യമായ തിരിച്ചടവാണെങ്കിൽ അവർക്ക് അടുത്തൊരു ലോണിനും വളരെ പെട്ടെന്ന് തന്നെ കിട്ടാനുള്ള സാധ്യതയും.
അടുത്ത കിട്ടും കിട്ടും യെസ് കിട്ടും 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 കിട്ടും. നല്ല പദ്ധതിയാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ. നല്ല ഇതാ ഇതാ ഇതായിരിക്കുന്ന ഓരോ പദ്ധതികൾ അതിഗംഭീരമാണ്. പിന്നെ ഖാദി വ്യവസായ ബോർഡ്, അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അത് സബ്സിഡിയാണ് അതിനകത്ത്. അത് ഞാൻ കുറേ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഞാൻ അടങ്ങിയ സംരംഭമാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഈ പറഞ്ഞ പദ്ധതികളൊക്കെയും പ്രധാനമന്ത്രിയുടെ ഒരു ഭാവനയിൽ ഉരുത്തിരിഞ്ഞതും അദ്ദേഹം രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയും വികാസത്തിന് വേണ്ടിയും ചെയ്ത കാര്യങ്ങളാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ഈ പല പദ്ധതികളുടെയും ഉടമസ്ഥാവകാശം മറ്റ് ചില പാർട്ടികൾ കൈയടക്കുന്ന ഒരു കാഴ്ച കാഴ്ച നമുക്ക് കാണുന്നുണ്ട്.
ആ കൈയടക്കി കൈ ഉണ്ട് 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 ഉണ്ട്
അവരുടെ പ്രകടന പത്രികകളിൽ പോലും കടന്നുകൂടിയിട്ടുണ്ട്. ഈ ഇതിൽ പറഞ്ഞ പല പദ്ധതികളും തിരുവനന്തപുരത്ത് തന്നെ മറ്റ് ചില സ്ഥാനാർത്ഥികളുടെ പ്രകടന പത്രികയിൽ പോലും കടന്നുകൂടിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് നമുക്കൊരു ബുദ്ധിമുട്ടാണത്. ഇപ്പം ഞാൻ കൃഷിയെപ്പറ്റി ഞാൻ അവരുടെ അടുത്ത് അവയർനെസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയാണ്, അവിടെ രാഷ്ട്രീയം ഇടപെടുത്തും, പൊളിറ്റിക്സ് ഇടപെടുത്തി ആൾക്കാരെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടു വരില്ല. രണ്ടാമതായി മനസ്സിലാക്കും ഇത് കേന്ദ്ര പദ്ധതിയാണെന്നുള്ളത്. അപ്പോൾ സമയം കഴിയും. അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ഈ പല കേന്ദ്ര പദ്ധതികളും സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉൽപ്പന്നങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്.
വരുന്നു വരുന്നു ചെയ്യുന്നു അറിയാം. അതെ അതെ
അപ്പം ഇതിനെതിരെ ഒരു ബോധവൽക്കരണമോ അതല്ലെങ്കിൽ ഇപ്പൊ ജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടോ?
ഉണ്ട് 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 ഞങ്ങൾ ഇതെല്ലാം ഈ പഠിപ്പിക്കുമ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേന്ദ്ര പദ്ധതിയാണ്, പിന്നെ പിന്നെ സ്റ്റേറ്റ് പദ്ധതിയല്ല. നിങ്ങൾക്ക് ഇന്ന ഇന്ന കർഷകരുടെ പിന്നെ കൃഷിനാശം ഉണ്ടായി തരുന്ന പദ്ധതി കേന്ദ്ര പദ്ധതിയാണ്, സ്റ്റേറ്റിന് യാതൊരു ബന്ധവുമില്ല. അപ്പം പാർട്ടിക്കാർ പറയും ഇവിടെ അങ്ങനെ പറയാൻ പാടില്ല, അത് ഞങ്ങളെ മറ്റേ വേറെ ഞാൻ പറയുന്ന ഇങ്ങനെ കാര്യങ്ങളുണ്ട് അതിനകത്തുണ്ടാവും, ബഹളം ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ പറയാം അതല്ല, ബഹളം ഉണ്ടാ ഒരു കാര്യമില്ല, ഫുള്ളായിട്ട് കേന്ദ്ര പദ്ധതിയാണ് എല്ലാം. അത്
അങ്ങനെ താങ്കളുടെ അനുഭവത്തിൽ പാർട്ടി അട്ടിമറിച്ച ഏതെങ്കിലും പദ്ധതികളുണ്ടോ ഇതിൽ?
ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷിയെപ്പറ്റി തന്നെ കൃഷി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ സ്റ്റേറ്റും കൊണ്ട് നടക്കുകയാണ്. അതുപോലെ ഈ നമ്മുടെ ആവാസ് യോജന അത് സ്റ്റേറ്റിൻ്റെ അതും കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇപ്പൊ എന്തായാലും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്.
ഉണ്ട്,
ഈ പറഞ്ഞ പദ്ധതികളൊക്കെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് വലിയ ഒരു സഹായഹസ്തമാകുമോ?
ഉണ്ടാവും, സഹായവസ്ഥ ആവും ആവും.
കാര്യം ജനങ്ങൾ അവർക്ക് കിട്ടുന്ന ആ ഒരു, അതായത് ജനപ്രതിനിധികളുടെ കയ്യിൽ നിന്ന് അവർക്കെന്ത് ലഭിക്കുന്നു എന്നും കൂടെ നോക്കിയിട്ടാണ് അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്.
അതെ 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 ഉണ്ട് ഉണ്ട് അതെ അതെ
ഈ പഴയ കാലഘട്ടം കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ എല്ലാം പ്രബുദ്ധരാണ് ഇപ്പോൾ കേരളീയർ.
അതെ അതെ അതെ
അപ്പോൾ അവർക്കറിയാം കൃത്യമായി എന്ത് തരുന്നു ആ നേതാവിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെയും ഒരു സമീപനം.
അതെ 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 അതെ
അങ്ങനെ നോക്കുമ്പോൾ പ്രജകൾ പൂർണ്ണമായി തൃപ്തരാണോ ഈ നരേന്ദ്രമോദിയുടെ ഈ പദ്ധതികളിൽ?
അതെ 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 ഞാൻ പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും ഈ പ്രോജക്റ്റാണ് പോണ സമയത്ത് പലരും ഹാപ്പിയാണ്. ഇപ്പം ബാങ്ക് വായ്പ കൊടുക്കണം, പഴയതുപോലെ ബാങ്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ചില ചില ബാങ്ക് മാനേജർമാരത് പറയുമായിരിക്കാം, പക്ഷെ അങ്ങനെയല്ല. തൊണ്ണൂറ് ശതമാനം മാനേജർമാരും ബാങ്ക് മാനേജർ വളരെ ഹെൽപ്പിംഗ് ആണ്. എങ്ങനെയും കൊടുത്ത് എങ്ങനെയെങ്കിലും വിക വിപ്ലവകരമായ വികസ വികസനം ഉണ്ടാക്കാൻ ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്.
എങ്കിലും ഇതിനൊരു തടസ്സവാദമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത് എന്താണ്? ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിൽ
അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ചില കാര്യങ്ങൾ തടസ്സമാണ്,
അത് ഈ കേന്ദ്ര ഗ- പദ്ധതികളെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ചെയ്യുന്നതാണോ ബോധപൂർവം?
അതായിരിക്കാം. ബോധപൂർവം ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് പദ്ധതികൾ അട്ടിമറിക്കുക അട്ടിമറിക്കുക അല്ലെങ്കിൽ നടത്താതിരിക്കാൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുക, അതൊക്കെ ആയിരിക്കും അതിൻ്റെ. പക്ഷേ അതൊക്കെ ഇപ്പം കാലം മാറി. ഇപ്പം ജനങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ നിരന്തരമായിട്ട് പഠിപ്പിച്ച് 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 പഠിപ്പിക്കുകയാണ്. കേന്ദ്ര പദ്ധതിയാണ് ഇത്, അവരെ സ്കീമാണ്, ഇന്ന സ്കീമിൽ പോയാൽ ഇന്ന ഇന്ന ലാഭം ഉണ്ടാവും എന്ന് ഞങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഏഹ്, പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ സമാന്തരമായി പ്രവർത്തിക്കുന്ന ഒരു ഏഹ്, സ- സംഘടനയാണ് താങ്കളുടേത്.
അതെ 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 ആ സംഘടനയാണ്.
അപ്പൊ ഇതിന്റെ ഒരു സാമ്പത്തിക സഹായവും ഇപ്പൊ ഈ ബുക്ക്ലെറ്റ് അടിക്കുന്നതിനടക്കമുള്ള ചെലവ്, അത്തരം ആ, ചെലവുകൾ നിങ്ങൾ മീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് നമ്മുടെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, ഒന്ന് രണ്ട് അവർ ചില സഹായങ്ങൾ ചെയ്തു തരും, അത് അല്ലാതെ വേറെ ഒന്നുമില്ല. ഞങ്ങൾ ഒരു ആയിരം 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 കാ അടിച്ചിട്ടുണ്ട്, ആയിരം കാർഡ് അടിച്ചു. ഒരു കാർഡ് നാൽപ്പത് രൂപയാണ് അതിൻ്റെ പ്രിൻറ്റിങ് കോസ്റ്റ് വരുന്നത്.
പ്രിന്റിംഗ് കോസ്റ്റ്.
പക്ഷെ അത് അതൊക്കെ നടന്നു പോവുകയാണ്. പിരിവില്ല, ഞങ്ങൾ പിരിക്കാൻ നട പിരിവ് ഇല്ല. ചില ആൾക്കാർ എൻ്റെ ഒരു ഗോ നമ്മളെ, പക്ഷേ എൻ്റെ ഇതെല്ലാം ഈ പ്രോജക്റ്റിൻ്റെ എല്ലാം എൻ്റെ ബ്രെയിനും എൻ്റെ ധൈര്യം തന്നെ ശ്രീ ഗോപകുമാർ സാറാണ്. Shri Gopakumar ordnance factory director general ആയിരുന്ന ആളാണ് ശ്രീ ഗോപകുമാർ. അദ്ദേഹമാണ് ഞാൻ എന്ത് എഴുതിയാലും കൊണ്ട് ഗോപകുമാർ സാറിനെ കാണിക്കും. അദ്ദേഹം വായിച്ചിട്ട് എൻ്റെ മെറിറ്റും ഡിമെറിറ്റും പറഞ്ഞു തരും. അല്ലാതെയും
ഒരുപക്ഷെ ഇപ്പൊ ഈ ഇത് കാണുന്ന ഒരു സാധാരണ ഒരു പൗരന് ഇതിലെ പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും ഒരു സ്കീമിൽപ്പെട്ട ഒരു പ്രയോജനം ലഭിക്കണമെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് താങ്കളുമായി ബന്ധപ്പെടേണ്ടത്?
എല്ലാം എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ബന്ധപ്പെട്ട് ഞാൻ എല്ലാം ക്ലിയറാ പറഞ്ഞു കൊടുക്കും. പദ്ധതി എന്താണെന്നും എങ്ങനെ ലോൺ എടുക്കണമെന്നും ലോൺ എടുത്താൽ എന്തൊക്കെ ചെയ്യണമെന്നും.
അപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് നമ്പർ ഈ ബുക്ക്ലെറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഞാനതൊന്ന് വായിക്കാം.
അത്.
എട്ട് ഒൻപത് പൂജ്യം ഏഴ് ഒന്ന് ആറ് ഒൻപത് അഞ്ച് നാല് ഒൻപത്, എട്ട് ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം ഒൻപത് ഏഴ് എട്ട് നാല് ആറ്. അത് ഈ സ്ക്രീനിലും നമ്മൾ എഴുതി കാണിക്കുന്നതായിരിക്കും. എന്തായാലും നമ്പർ ഒന്നുകൂടെ പറയാം, എട്ട് ഒൻപത് പൂജ്യം ഏഴ് ഒന്ന് ആറ് ഒൻപത് അഞ്ച് നാല് ഒമ്പത്. അതല്ലെങ്കിൽ ഒരു നമ്പർ കൂടിയുണ്ട്, എട്ട് ഒന്ന് രണ്ട് ഒമ്പത് പൂജ്യം ഒൻപത് ഏഴ് എട്ട് നാല് ആറ്. ഈ രണ്ട് നമ്പറിലും വിളിച്ചാൽ ഈ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ secretary Shri S D Krishnan Nair, അദ്ദേഹത്തെ ആയിരിക്കും നിങ്ങൾക്ക് ലൈനിൽ കണക്ട് ആകുക. അദ്ദേഹം ഈ ഇതിനു വേണ്ടിയുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നതായിരിക്കും. എന്തായാലും സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ ഈ ഒരു ഇലക്ഷൻ പ്രചരണം കൊഴുക്കുമ്പോൾ അതിന് സമാന്തരമായി തന്നെ സാധാരണക്കാർക്കിടയിലേക്ക്, പാവപ്പെട്ട ജനങ്ങൾക്കിടയിലേക്ക് പ്രധാനമന്ത്രി ആവിഷ്കരിച്ച പദ്ധതികൾ അത് ഒന്നൊഴിയാതെ അവരുടെ അടുത്തേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യവുമായിട്ടാണ് ഈ ഒരു സംഘടന മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.